എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം പവിത്രയുടെ ഗർഭനാടമൊക്കെ പൊളിയുവാണ്. അങ്ങനെ അതൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മോഹിനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അടിയായിരുന്നു കിട്ടിയത്. ഇത്രയും നാളും മോഹിനി ചിന്തിച്ചോണ്ടിരുന്നേ ഇന്ത്യപരത്തിലെ അവകാശിയാണ് വരാൻ പോകുന്നത്. അപ്പം നന്ദുമോനൊന്നുമല്ല, ഗൗരിമോളൊന്നുമല്ല, പവിത്രയുടെ കുഞ്ഞ്. അപ്പൊ പവിത്രയുടെ കുഞ്ഞായിരിക്കും ഇന്ത്യപരത്തിലെ അവകാശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് മനക്കോട്ടയൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന നന്ദുമോനെയൊക്കെ അവോയ്ഡ് ചെയ്തോണ്ടിരുന്ന. പക്ഷെ അതിനുള്ള എട്ടിന്റെ പണി തന്നെ അവസാനം കിട്ടുവാണ്. അങ്ങനെ ആകപ്പാടെ വിഷമത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നതിന് ശേഷം എല്ലാവരോടും ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടായത്. പിന്നെ ഈ പറയുന്ന മോഹിനിക്കാണെങ്കിലും ജഗന്നാഥനാണെങ്കിലും പവിത്രനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം കുഴപ്പമുള്ള അരുണിനാണ് കുട്ടികളുണ്ടാകാത്തെ. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പോയി അരുണിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പോട്ടേടാ, സാരമൊന്നുമില്ല, ഇനിയിപ്പം ട്രീറ്റ്മെന്റ് ചെയ്താൽ മാറാവുന്നുള്ളെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നത്തെ കാലമല്ലേ, എന്തൊക്കെ മാർഗങ്ങളുണ്ട്, അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുണിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അരുണിന് ആ കാര്യത്തിൽ വലിയ സങ്കടം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ തനിക്കൊരു കുഞ്ഞു പറക്കുമെന്നൊരു ആത്മവിശ്വാസം അരുണിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് അരുണിന് കുഴപ്പമില്ല. അതിനേക്കാൾ ഉപരി അരുണിനെ ഏറ്റവും സന്തോഷിപ്പിച്ച തന്റെ പവിത്ര ഒരിക്കലും ചീത്തയായ പെണ്ണല്ല, അവള് ഗർഭനാടകം കളിച്ചാണ്. അതായിരുന്നു ഏറ്റവും സന്തോഷിപ്പിച്ച. ഒരു നിമിഷത്തേക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കെങ്കിലും അവളെ താൻ സംശയിച്ചു പോയല്ലോ എന്നൊരു ചിന്ത അരുണിന്റെ മനസ്സിലുണ്ടായിരുന്നു. ആരാണെങ്കിലും ആ സമയത്ത് അങ്ങനെ സംശയിക്കും. കാരണം അച്ഛനാകാൻ കഴിയില്ല അരുണിന്. ആ സമയം പവിത്ര ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിയുമ്പം സ്വാഭാവികമായിട്ട് സംശയിക്കുമല്ലോ. പവിത്രയ്ക്കും പിന്നീടൊരു ആശ്വാസമാണ് ഉണ്ടായിരുന്നത്. അരുണേട്ടൻ തന്നെ സംശയിച്ചിരുന്നതായിട്ട് അറിഞ്ഞു കഴിയുമ്പോൾ പവിത്രയ്ക്കും വല്ലാത്ത വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പവിത്ര പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക അരുണേട്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ പ്രശ്നം അങ്ങോട്ട് സോൾവ് ആകുവാണ്. പക്ഷേങ്കില് ഗൗതത്തിന് ഗൗരിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. നന്ദു അവിടെ ഉണ്ടെങ്കിൽ പോലും ഗൗരി തന്റെ സ്വന്തമാണല്ലോ, സ്വന്തം ചോരയാണല്ലോ. അപ്പൊ അവൾക്ക് എന്തൊക്കെ വേണം കൊടുക്കണം, അങ്ങനെ ഒരു ചിന്ത മാത്രമായിരുന്നു. പക്ഷെ നന്ദയുടെ മനസ്സിലാണ് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഗൗതത്തിനെ എങ്ങനെ അകറ്റി നിർത്തണം എന്നൊരു ചിന്ത മാത്രമേ നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കില് ഗൗതം ഗൗരിയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുന്ന സമയത്ത് കുറെ ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചോണ്ട് ചെല്ലുന്നേ, വില കൂടിയ കുറെ ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചോണ്ട് ചെല്ലുവാണ്. പക്ഷേങ്കില് ഇതൊന്നും നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗൗരിക്ക് കൊടുത്തിട്ട് അതൊക്കെ ഗൗരിയോട് ഇട്ടോണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദ ഗൗതത്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, എന്റെ മോൾക്ക് ആവശ്യമുള്ളാലും ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഗൗതം പറഞ്ഞു, അവൾ എന്റെയും കൂടെ മോളാണ്, അവൾക്ക് എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കണം ഞാൻ തീരുമാനിക്കും. ഒരച്ഛന്റെ കടമ ഞാൻ ചെയ്യും, ഒരച്ഛന്റെ സ്നേഹവും വാത്സല്യവും പരിഗണനയും എല്ലാം എനിക്ക് അവൾക്ക് കൊടുക്കണം. 6 വർഷക്കാലം നീ കൊടുക്കാതിരുന്നേ, നിനക്കൊരു അമ്മയുടെ സ്നേഹം കൊടുക്കാൻ സാധിക്കും, പക്ഷെ ഒരു അച്ഛന്റെ സ്നേഹം കൊടുക്കാൻ സാധിക്കില്ല. അതെനിക്ക് കൊടുക്കണമെന്ന് പറയാ. എന്റെ സ്വന്തം ചോരയാണ് അവള്, എനിക്ക് വിശ്വാസമുണ്ട്. ആരൊക്കെ ഇനിയിപ്പോ എതിർത്ത് പറഞ്ഞാലും ഇനിയിപ്പൊ നീ പറഞ്ഞാൽ പോലും എനിക്ക് വിശ്വാസമുണ്ട് അവൾ എന്റെ മോളാന്നുള്ള കാര്യം എന്ന് പറയണം.
നന്ദയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് ഗൗതം പറഞ്ഞു, എനിക്ക് മോളെ കൊണ്ടുപോകണമെന്ന് പറയാ, വീട്ടില് എല്ലാവർക്കും അവളെ കാണാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയാ. ലക്ഷ്മിയമ്മയൊക്കെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൗരിയെ കാണണമെന്ന്. പക്ഷെ നന്ദയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. നന്ദ പറഞ്ഞു, ഞാൻ എന്റെ മോളെ വിട്ടു തരത്തില്ല, ഞാൻ അങ്ങോട്ടേക്ക് ഒരു കാരണവശാലും വിടില്ല എന്ന് പറയണ. പക്ഷെ ഗൗതം സമ്മതിച്ചില്ല. അങ്ങനെ വിട്ടില്ലെങ്കിൽ ഞാൻ അവളുടെ ജന്മരഹസ്യം വെളിപ്പെടുത്തും അവളോട്. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും കാലം സ്വന്തം അമ്മ തന്നിൽ നിന്ന് ആ രഹസ്യം മറച്ചു വെച്ചെന്നറിഞ്ഞാൽ ചിലപ്പം ഇന്ന് നിന്നോടൊപ്പം സ്നേഹത്തോടെ കഴിയുന്ന ആ മോള് വരെ നിന്നെ കുറ്റപ്പെടുത്തിയതിരിക്കും. അത് അങ്ങനെ വേണോ അതോ ഇപ്പൊ ഞാൻ അവളെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് വിട്ടാളെന്നൊക്കെ പറയണം. അത് കേട്ടതും ഗൗതം ആകെപ്പാടെ നന്ദ വെട്ടിലായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് പോയിട്ട് ഗൗരിമോളെ കൊണ്ട് ഗൗതം പോവാണ്. നന്ദയ്ക്ക് ആ പടം വിഷമായിപ്പോയി. ഗൗരി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചങ്ക് പിടയുന്ന വേദനയാ. കാരണം ഗൗരി നന്ദ ഒട്ടും ആഗ്രഹിക്കുന്നില്ലായിരുന്നു ഗൗരിമോളെ വിട്ടുകൊടുക്കാനായിട്ട്. നന്ദയ്ക്ക് ഭയങ്കര ടെൻഷനാ. ഒരു പക്ഷേങ്കിൽ തന്റെ മോളെ ഇനിയിപ്പൊ തട്ടിയെടുക്കുമെന്നുള്ള കാര്യം. ഒരു തവണ പിങ്കിക്ക് വേണ്ടിയിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ പിങ്കി തന്റെ മോനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തനിക്ക് ഇന്ദിവരത്തിന്റെ പടി ഇറങ്ങേണ്ട വന്നാ ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ പിങ്കിയാണ് ശരിക്കും പെട്ടുപോയത്. കാരണം ഗൗതത്തിന് പഴയ പോലെ നന്ദുവിനോട് സ്നേഹമില്ലെന്ന് പിങ്കിക്ക് തോന്നുകയാണ്. എപ്പം നോക്കിയാലും ഗൗരിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്, ഗൗരിയെക്കുറിച്ചുള്ള സംസാരം മാത്രമാണ്. നന്ദുവിനോടാണെങ്കിലും ഗൗരിമോളെ കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് പിങ്കിയെ വല്ലാതെ അസ്വസ്ഥമാക്കി. കാരണം അത് മാത്രമല്ല, എങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഗൗരി ഇങ്ങോട്ടേക്ക് വന്നാൽ സ്വാഭാവികമായിട്ടും നന്ദ ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെയാണ് താൻ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. അത് പിങ്കിക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു. ഇത്രയും കാലം താൻ ഈ വേഷം കെട്ടിയത് പോലും ഗൗതത്തിനോടൊപ്പം ഒരു ജീവിതം ആഗ്രഹിച്ച. ഇപ്പം നന്ദുമോനുണ്ട്. നന്ദുമോനെ താൻ പ്രസവിച്ചിട്ടില്ലെങ്കിലും സ്വന്തം മോനായിട്ടാണ് അവനെ വളർത്തിക്കൊണ്ടുവരുന്നത്. അവനോട് പോലും ഗൗതം അധികം സ്നേഹം കാണിക്കുന്നില്ല. അപ്പൊ ആ ഒരു കാര്യമൊക്കെ ലക്ഷ്മിയമ്മോട് പറഞ്ഞ് പരാതി പറയുന്നുണ്ട്. ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ 5-6 വർഷക്കാലം അവൻ അവന്റെ സ്വന്തം മോളെ കാണാതിരുന്നല്ലേ, അപ്പൊ കാണാതിരുന്ന് കിട്ടിയപ്പം ആ ഒരു സ്നേഹം കാണിക്കുന്ന കുറച്ച് കഴിയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് കുറഞ്ഞു വന്നോളും. പിന്നെ കുഴപ്പമില്ല മോളെ, കുറച്ച് നാളത്തേക്ക് ഇനി ഒന്ന് കണ്ണടച്ചിരിക്കുക. ഒരു കാരണവശാലും നന്ദ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. ഗൗരി ഇങ്ങോട്ടേക്ക് വന്നാലും ഗൗതം ഒരിക്കലും നന്ദയെ കൊണ്ടുവരത്തില്ല. ആ കാര്യത്തിൽ നീ പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പിങ്കിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിങ്കിയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇങ്ങനെ ചിലപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താനീ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമല്ലോ എന്നൊരു ചിന്ത അവളുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. നന്ദുവും പക്ഷെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഗൗരി അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം നന്ദുവും ഭയങ്കര സന്തോഷത്തില. ആ സമയം ലക്ഷ്മിയമ്മ എന്ന് മോഹിനിയോടൊക്കെ പറഞ്ഞു, അതെ ഗൗരിയെ വരാൻ പോകുന്ന കുടുംബത്തിലെ ചോരയാണല്ലോ, നന്ദു അവിടുത്തെ മോനാന്ന് പറഞ്ഞാലും ദത്തുപുത്രനാണല്ലോ, പക്ഷെ വരാൻ പോകുന്ന സ്വന്തം ചോരയാ, അപ്പൊ അതിൻ്റെതായ പരിഗണന കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ ഗൗരി വന്നു കഴിയുമ്പത്തെ അതിൻ്റെതായ സ്വീകരണം കൊടുത്തു വേണം അവളെ അകത്തേക്ക് കയറ്റാനായിട്ട് എന്നൊക്കെ പറയണം. അങ്ങനെ പൂജാമുറി പോയി വിളക്കൊക്കെ എടുത്തോണ്ട് വരുവാണ്. ഗൗരിയും കൂട്ടിക്കൊണ്ട് ഗൗതം വന്ന സമയത്ത് ആ ലക്ഷ്മിയമ്മ നിലവിളക്കൊക്കെ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിലവിളക്കൊക്കെ പിടിച്ചോണ്ടാണ് ഗൗരിമോൾ അകത്തേക്ക് കയറി വരുന്നേ. അപ്പൊ ഗൗരിമോളുടെ മനസ്സിലെ വിചാരം എന്താ, തന്നെ നന്ദുവിന്റെ പപ്പ ദത്തെടുത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ ഇവര് ചെയ്യുന്നതെന്നുള്ള ചിന്തയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നേ. അങ്ങനെ അകത്തേക്ക് കയറി വിളക്കെല്ലാം വെച്ച് പ്രാർത്ഥിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിമോളെ കോരിയെടുത്ത് മഹേശന് ഭയങ്കര സന്തോഷമല്ലേ. മുമ്പ് തന്നെയാണ് നന്ദയുടെ കൂടെ ഗൗരിമോൾ ഉണ്ടായിരുന്ന സമയത്തും ഗൗരിയെ ഭയങ്കര കാര്യമായിരുന്നു. മഹേശ്വരൻ പിന്നെ ചേർത്ത് പിടിച്ചു. പിന്നീട് മഹേശന്റെ മടിയിലൊക്കെ കയറി ഗൗരിമോൾ ഇരിക്കുന്നുണ്ട്. ആ സമയം ലക്ഷ്മി അമ്മയുടെ ഉള്ളിലും സ്നേഹത്തിന്റെ ഉറവ് പൊട്ടി. ഒന്നുമല്ലെങ്കിലും സ്വന്തം മകന്റെ കുഞ്ഞല്ലേ, അപ്പൊ ആ ഒരു സ്നേഹവും വാത്സല്യവും കരുതലും കാണാതിരിക്കില്ലോ. ഇതൊക്കെ കണ്ടപ്പോ പിങ്കിക്ക് സഹിക്കാൻ പറ്റിയില്ല. പിങ്കി അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. കാരണം നന്ദുവിനോട് ആ സ്നേഹം കാണിക്കുന്നില്ലോ എന്നൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലേക്ക് വന്നു. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നന്ദ ചില കാര്യങ്ങളൊക്കെ അറിയുകയാണ്. അന്ന് താൻ ആക്സിഡന്റിൽ പെട്ട സമയത്ത് അന്ന് തന്റെ മോനെ തനിക്ക് നഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശാന്തിപുരത്തിന് പോയതുകൊണ്ട് പിന്നെ ട്രിവാൻഡ്രത്തിന് വന്നതുമില്ല, ഒന്നുമില്ല. അപ്പം കുറച്ച് വിവരങ്ങളൊക്കെ നന്ദയ്ക്ക് കിട്ടുവാണ്. അപ്പം നന്ദ എന്ത് ചെയ്യുവാണ്, അപ്പൊ അങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതിനുശേഷം സ്റ്റേഷനിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ മരണപ്പെട്ടു. അപ്പൊ നന്ദയുടെ കുഞ്ഞും മരിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അവസാനം നന്ദയ്ക്ക് ആ വിവരം കിട്ടിയത്. അന്നത്തെ ദിവസം ഓർഫനേജിൽ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ആരോ ദത്തെടുത്തെന്നുള്ള കാര്യമൊക്കെ പിന്നീട് നന്ദ അറിയുവാണ്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ ഉള്ളിൽ പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഒരു പക്ഷേങ്കിൽ തൻ്റെ മോനാണോ കുഞ്ഞു മരിച്ചിട്ടിരുന്ന നന്ദയുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ നന്ദയ്ക്ക് തോന്നുവാണ്. പിന്നീട് നന്ദ അങ്ങനെ അന്വേഷിച്ചു, ആ കുഞ്ഞിനെ കൊണ്ടുവന്ന ആരാണ്? അപ്പോൾ സിസ്റ്റർ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സിസ്റ്ററാണ് നോക്കി വളർത്തിയത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അറിയുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് വീണ്ടും അതിനെക്കുറിച്ച് അറിയാനുള്ളൊരു ആകാംക്ഷയായി. പിന്നീട് നന്ദ അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇറങ്ങുവാണ്. കാരണം നന്ദയുടെ മനസ്സിൽ അവന്റെ മുഖം മനസ്സിലേക്ക് വന്നു. കാരണം തന്റെ കുഞ്ഞു മരിച്ചിട്ടില്ലെന്ന് തോന്നൽ വരുവാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം. കാരണം റെക്കോർഡിക്കിൽ അന്ന് രേഖപ്പെടുത്തിയിട്ടില്ല, കുഞ്ഞിന് ജഡോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇനി അവൻ മരിച്ചിട്ടില്ലേ, അവൻ ജീവനോടെ ഉണ്ടോ, അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നന്ദ അതിനെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങി. അവസാനം നന്ദയ്ക്ക് ചില ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കിട്ടുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് ഒരു തോന്നലുണ്ടാവുകയാണ്, എത്രയും പെട്ടെന്ന് തന്റെ കുഞ്ഞിനെ കണ്ടെത്തണം, തന്റെ കുഞ്ഞു മരിച്ചിട്ടില്ലെങ്കിൽ അതിനെ കണ്ടെത്തണം എന്നൊരു ചിന്ത വരുവാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അന്നത്തെ ദിവസം കിട്ടിയ കുഞ്ഞിനെ ഒരാൾ ദത്തെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണേ. അങ്ങനെ ദത്തെടുത്തിട്ടുണ്ടെങ്കിൽ അതാരാന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു പിന്നീട് നന്ദയ്ക്ക്. ഒരു പക്ഷെ അത് തന്റെ മോനാണോ അങ്ങനെയാണ് ഉള്ള സംശയങ്ങൾ മനസ്സിലേക്ക് വരണം. അപ്പോഴാണ് അറിയുന്നത് ഗൗതമാണ് ദത്തെടുത്തിരിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന മോനെ ഗൗതം ദത്തെടുത്തിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് ആദ്യം ഒരു അത്ഭുതമാണ് തോന്നിയത്. പക്ഷെ അത് മോനാന്ന് ഉറപ്പിക്കാൻ പറ്റില്ല, തന്റെ മോനാന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. ഒരു കുഞ്ഞിനെ ദത്തെടുത്തു, അത് പക്ഷെ അവിടുന്ന് കിട്ടിയ കുഞ്ഞാണ്. അത് പക്ഷെ ഇങ്ങനെ ഏതാണെന്ന് നന്ദയ്ക്ക് പറയാൻ പറ്റില്ല, നന്ദയുടെ കുഞ്ഞാന്ന് നന്ദയ്ക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നന്ദ അങ്ങനെ വിട്ടുകൊടുക്കുക ഒരുക്കല്ലായിരുന്നു. പിന്നീട് നന്ദ എന്ത് ചെയ്യുവാണ്, ഇന്ദീവരത്തിലേക്ക് വരുവാണ്. ഇന്ദീവരത്തിലേക്ക് വന്ന് ഗൗതത്തിനെ കാണുവാണ്. ഗൗതത്തിനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഒരു പക്ഷേ ഗൗതം ദത്തെടുത്ത കുഞ്ഞിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അപ്പൊ അതൊക്കെ ഒന്ന് അന്വേഷിക്കുക, അതിനെക്കുറിച്ചൊരു ചോദിക്കുകയാണ് ഗൗതത്തിനോട്. ഗൗതത്തിനും കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അന്ന് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് കുഞ്ഞുങ്ങളെ തട്ടിയെടുത്തോണ്ട് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് അവിടുന്ന് എടുത്തോണ്ട് വന്നാണ് കുഞ്ഞിനെ. പക്ഷെ അതിനേക്കാളുപരി അവനും കൂടുതലായിട്ട് ഗൗതത്തിനും കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ രണ്ടുപേരും അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിറങ്ങുവാണ്. അപ്പൊ കഥ ക്ലൈമാക്സിലേക്കാന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ആ സത്യം കണ്ടെത്തും. ഗൗതത്തിന്റെ നന്ദയുടെ മോനാണ് നന്ദുമോൻ എന്നുള്ള സത്യം നന്ദ തിരിച്ചറിയും. കാരണം DNA ടെസ്റ്റൊക്കെ നടത്തി നോക്കുമ്പോൾ അറിയാലോ, കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ കിട്ടുമല്ലോ. ഒരു പക്ഷേ ആ സിസ്റ്ററെ കാണുകയും ചെയ്യാം. അപ്പൊ ആ സിസ്റ്ററിന്റെ കയ്യിലേക്കാണ് ആ കുഞ്ഞിനെ കിട്ടിയത്. അന്ന് ആ ബസ് അപകടം ഉണ്ടായ ദിവസം സിസ്റ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇവര് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഇനിയിപ്പോ അധിക ദിവസമൊന്നും കാണത്തില്ല. ക്ലൈമാക്സിലേക്ക് വരുവാണെങ്കിൽ നന്ദുമോൻ അവരുടെ മോനാന്ന് തെളിയും. അങ്ങനെ അവർക്ക് നന്ദുമോനെ കൂടെ കിട്ടും. പക്ഷെങ്കിൽ ഇനിയിപ്പം നന്ദയും പിങ്കി എന്ത് ചെയ്യുന്ന അറിയത്തില്ല. ഗൗതത്തിന്റെ ജീവിതത്തിലേക്ക് ഇനിയിപ്പം നന്ദയാണോ പിങ്കിയാണോ വരാൻ പോണെന്ന് അറിയത്തില്ല. നന്ദുമോന് നന്ദയുടെയും ഗൗതത്തിനെയും കൂടെ മോനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കി അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് പോലും പറയാൻ പറ്റില്ല. പക്ഷെ പിങ്കിക്ക് ഒരു കാര്യത്തിൽ സമാധാനിക്കാം, താൻ പ്രസവിച്ച മോനാന്ന് പറയാം. പക്ഷെ അതിന് നന്ദ വിട്ടുകൊടുക്കുമെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ അധികകാലം എന്തായാലും കഥകൾ കാണത്തില്ല. നന്ദയുടെ ഗൗതത്തിന്റെ അതുപോലെ തന്നെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഒക്കെ കഥ ക്ലൈമാക്സിലേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അധിക ദിവസവും കാണത്തില്ല. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു മാസം എന്തായാലും ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നടന്നിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയോടൊന്നും പറയാൻ പറ്റില്ല, പെട്ടെന്ന് തീർക്കുവാണെന്നും പറയാൻ പറ്റില്ല. എങ്ങനെയാണെങ്കിലും അവസാനം വന്നു കഴിയുമ്പോഴത്തേനും ഇതായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.